നമസ്കാരം, ബി വി സി ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
ജെ ബി കോശി കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കുക, ജൂലൈ മൂന്ന് സെന്റ് തോമസ് ദിനം അവധി പ്രഖ്യാപിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് മച്ചാട് സെന്റ് ആന്റണീസ് ദേവാലയത്തിലെ കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ റാലിയും ധർണയും നടത്തി. പ്രതിഷേധത്തിന്റെ ഭാഗമായി ഒപ്പുശേഖരണവും നടന്നു. പ്രതിഷേധം ഹൈക്കോടതി അഭിഭാഷകൻ അഡ്വക്കേറ്റ് സോജൻ ജോബ് ഉദ്ഘാടനം ചെയ്തു. ഇടവക വികാരി ഫാദർ സെബി ചിറ്റിലപ്പിള്ളി അധ്യക്ഷത വഹിച്ചു. പള്ളി ട്രസ്റ്റിമാരായ സോണി മുരിങ്ങത്തേരി, ജിജോ ജോസ്, ഫ്രാൻസിസ് ചെറുവത്തൂർ, ജിജോ ചെമ്പകശ്ശേരി, വിവിധ സംഘടനാ ഭാരവാഹികളായ തോമസ് പുത്തൂർ, ആന്റണി ചെറുവത്തൂർ, ഡേവിസ് പാണേങ്ങാടൻ, യോഹന്നാൻ ചൂണ്ടൽ, ടോമി ആന്റോ, Vincent Vattukulamparambil, C T Das, Liju Williams, Allen Charles, Mercy Thankachan, Reji Vincent എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് ടൗണിൽ പ്രതിഷേധ പ്രകടനവും നടത്തി.
അവകാശങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിന്റെ കൂടെ ഭാഗമാണത്. ജസ്റ്റിസ് ജെ ബി കോശി കമ്മീഷൻ മുന്നോട്ട് വയ്ക്കുമ്പോൾ നമ്മുടെ സ്കോളർഷിപ്പുകൾ, നമ്മുടെ തൊ- തൊഴിലിലുള്ള സം- സംരക്ഷണം, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ഉണ്ട്. നാല് ലക്ഷത്തി എൺപത്തി ഒൻപതിനായിരം അപേക്ഷകളാണ്, അല്ലെങ്കിൽ നാല് ലക്ഷത്തി എൺപത്തി ഒമ്പതിനായിരം സബ്മിഷൻസ് ആണ് ജെ ബി കോശി കമ്മീഷൻ കേട്ടിട്ടുള്ളത്. നമ്മുടെ ഓരോ രൂപതകളിലും അത് നൽകിയിട്ടുണ്ട്. അത്രയേറെ.